ഹായ്, അസ്സലാമു അലൈക്കും. ഒരുപാട് കാലമായി ഞാനിപ്പോൾ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്, ഷോർട്ട് വീഡിയോസ് ചെയ്യാറുണ്ട്. ഇനി മാക്സിമം നോക്കാം ഞാൻ ലോങ് വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പൊട്ടാസ്യത്തിനെ പറ്റിയിട്ടാണ് ഇന്ന് എന്റെ ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. മുന്നേ ഞാൻ സോഡിയത്തിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല തരത്തിൽ തന്നെ അതിന് ഒരു വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ശരീരത്തിൽ സോഡിയം പോലെ തന്നെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു ഇലക്ട്രോലൈറ്റാണ് പൊട്ടാസ്യം എന്ന് പറയുന്നത്. ആ ചില സമയങ്ങളിൽ ചിലവരിൽ ആ പൊട്ടാസ്യം കുറയാനും കൂടാനുമുള്ള സാധ്യതയുണ്ട്. ശരീരത്തിൽ പൊട്ടാസ്യം കുറയുന്നതിനെ ഹൈപ്പോകലേമിയ എന്നും അതുപോലെ പൊട്ടാസ്യം കൂടുന്നതിനെ ഹൈപ്പർ കലേമിയ എന്നാണ് പറയുക. നമ്മുടെ ബോഡിയിൽ ഹൈപ്പോകലേമിയ ഉണ്ടാവാനുള്ള കാരണം, പൊട്ടാസ്യം കുറയാനുള്ള കാരണം എന്താന്ന്, അതുപോലെ എങ്ങനെ നമുക്ക് ഇതിൻ്റെ സിംറ്റംസ് മനസ്സിലാക്കാൻ പറ്റും, നമുക്ക് പൊട്ടാസ്യം കുറഞ്ഞിരിക്കണമെന്ന് മനസ്സിലാക്കാൻ പറ്റും, നമുക്ക് നമ്മളെ ബോഡിയിൽ തന്നെ നമുക്ക് മനസ്സിലാവാൻ പറ്റും. അതുപോലെ പൊട്ടാസ്യം കൂടാനുള്ള ഫുഡുകൾ ഏതൊക്കെയാണ്? പൊട്ടാസ്യം നമ്മളെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. അത് നമ്മളെ മസിൽസിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഫങ്ഷനിങ്ങിനും ഹാർട്ടിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഫങ്ഷനിങ്ങിനൊക്കെ നല്ല തരത്തിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണുള്ളത്. പൊട്ടാസ്യത്തിൻ്റെ നോർമൽ റേഞ്ച് എന്ന് പറഞ്ഞാൽ three point five to five point two millimoles per litre ആണുള്ളത്. അത് സിക്സ് അതിൻ്റെ മുകളിലേക്കായിട്ടുണ്ട്, മില്ലിമോൾസ് പെർ ലിറ്ററിൻ്റെ മുകളിലേക്കായിട്ടുണ്ടെങ്കിൽ ഹൈപ്പർ കലേമിയാണ്, അത് ഡേഞ്ചറാണ്, പെട്ടെന്ന് തന്നെ നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. അതേപോലെ ത്രീൻ്റെ അല്ലെങ്കിൽ ടു പോയിൻറ്റ് ഫൈവിൻ്റെ ഒക്കെ അടിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും അത് ഡേഞ്ചറാണ്. അതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് നല്ല ക്ഷീണം ഉണ്ടാകും. നമുക്ക് ക്ഷീണത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് നല്ലൊരു ബലക്കുറവുണ്ടാവും ശരീരത്തിന്. പിന്നെ നമ്മളെ മസിൽസിനൊക്കെ ഒരു കോച്ചിപ്പിടുത്തം, ഒരു മുറുക്കി പിടിക്കുക മസിൽസൊക്കെ, അങ്ങനത്തെ ഒരു പ്രശ്നം. അതുപോലെ കാലിലെ മസിൽസിനാണ് മെയിനായിട്ടുള്ളൊരു കോച്ചിപ്പിടുത്തം. നമുക്ക് കുറച്ചൊന്ന് നടക്കുമ്പോൾ തന്നെ നമുക്ക് കാലൊക്കെ കുഴഞ്ഞ പോലെ പോലെ തോന്നും, നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളായിട്ട്. അതേപോലെ കാലിൻ്റെയും കൈയിൻ്റെയൊക്കെ നല്ല തരിപ്പൊക്കെ ഫീൽ ചെയ്യും. ഇങ്ങനെ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞിട്ടുള്ള ഒരു തരിപ്പുണ്ടാവില്ലേ, അതുപോലെ തരിപ്പൊക്കെ ഫീൽ ചെയ്യും. നമ്മുടെ ശരീരമൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ കുഴഞ്ഞു പോണ പോലെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, ചിലപ്പോൾ ബി പി കൂടാനും ബി പി കുറയാനൊക്കെ ഉള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ കിഡ്നി ഡിസീസുള്ള പേഷ്യൻസിനും ലിവർ ഡിസീസുള്ള പേഷ്യൻസിനാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പിന്നെ അതേപോലെ യൂറിൻ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ അത് ഈ ഡയൂററ്റിക് ആയിട്ടുള്ള മെഡിസിൻസ് കഴിക്കുന്ന ആൾക്കാരിൽ കൂടുതലായിട്ട് പൊട്ടാസ്യം അതേപോലെ സോഡിയമൊക്കെ പോകുന്ന പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനത്തെ മെഡിസിൻസ് കഴിക്കുന്നവരിലും ഇതിൻ്റെ ഡെഫിഷ്യൻസി വരാവുന്നതാണ്. അതുപോലെ ജനറ്റിക്കലായിട്ട് ഈ ഒരു ഡിസീസുള്ള പേഷ്യൻസിന് ഈ സോഡിയം പൊട്ടാസ്യം കുറയുന്നൊരു പേഷ്യൻസ് ഉണ്ടാവും. അപ്പോൾ അവർക്കും ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ കാണാം.
പൊട്ടാസ്യം കുറയാനുള്ള കാരണം നല്ല തരത്തിൽ തന്നെ വൊമിറ്റിംഗ് ഉണ്ടാകുമ്പോൾ, ഛർദിലുണ്ടാകുമ്പോൾ പൊട്ടാസ്യം കുറയാൻ സാധ്യതയുണ്ട്. ഈ വയറിളക്കമൊക്കെ വരുമ്പോൾ നല്ല തരത്തിൽ വയറിളക്കി നമുക്ക് ഡീഹൈഡ്രേറ്റ് ആയിട്ട് പോകുന്ന ആൾക്കാരിൽ സോഡിയം പൊട്ടാസ്യമൊക്കെ അതുവഴി പോയിട്ട് നല്ല തരത്തിൽ കുറയാനുള്ള സാധ്യതയുണ്ട്. ആൽക്കഹോൾ യൂസ് ചെയ്യുന്നവർക്ക്, നല്ലോണം വിയർക്കുന്നവർക്ക്, നമ്മളെ ബോഡി നന്നായിട്ട് വിയർക്കുന്നവർക്കും ഇത് കാണാവുന്നതാണ്. പിന്നെ യൂറിൻ ഡയൂററ്റിക് മെഡിസിൻസ് ഉപയോഗിച്ചിട്ട് യൂറിനൊക്കെ ഔട്ട് ചെയ്യുന്നവർക്കും ഡെഫിഷ്യൻസി ഉണ്ടാവുന്നതാണ്. പിന്നെ നമ്മൾ നല്ല തരത്തിൽ തന്നെ നല്ല ഫുഡുകളൊക്കെ കഴിക്കുക. ഈ ഒരു ചെറിയ കുട്ടികളിൽ മുതൽ മുതിർന്നവർക്ക് വരെ ഇപ്പോൾ ഇതൊക്കെ കാണാൻ തുടങ്ങിയിരിക്കണ്. അപ്പോൾ നമുക്ക് ഇന്ന ഏജ് എന്നുള്ളതില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡ് നന്നായിട്ട് ശ്രദ്ധിക്കുക. ഈ ജങ്ക് ഫുഡുകൾ, നല്ല തരത്തിൽ ഇങ്ങനെ സാൾട്ട് അടങ്ങിയ ഫുഡുകൾ, ഷുഗറിൻ്റെത് അതൊന്നും കഴിക്കാതെ നല്ല ചുവന്ന ചീര ഉണ്ട്, അങ്ങനത്തെ ഇലക്കറികൾ നല്ല തരത്തിൽ തന്നെ കഴിക്കുക. ചീര നല്ല തരത്തിൽ തന്നെ ഈ ഒരു പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പഴം പഴത്തിൽ നേന്ത്രപ്പഴം പഴങ്ങളിലൊക്കെ നല്ല തരത്തിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. അവക്കാഡോയിൽ നല്ല പൊട്ടാസ്യം ഉണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി നല്ല തരത്തിൽ കഴിക്കുക. സ്വീറ്റ് പൊട്ടറ്റോ, പിന്നെ ഓറഞ്ചിലുണ്ട്, ബീട്രൂട്ടിലുണ്ട്, കിഴങ്ങ് വർഗ്ഗങ്ങളിലൊക്കെ ഉണ്ട്. പിന്നെ ഷുഗർ ഉള്ളവരൊക്കെ കിഴങ്ങൊക്കെ കൂടുതലായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഷുഗർ കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുവഴി കിഡ്നി ഡിസീസൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പഴം കഴിച്ചിട്ടുണ്ടെങ്കിലും ഷുഗർ കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഷുഗർ ഉള്ളവർ അതൊക്കെ ഒന്ന് നോക്കുക. പിന്നെ ചീരയിലും ഇലവർഗ്ഗങ്ങളിലൊക്കെ നല്ല തരത്തിലുണ്ടായതുകൊണ്ട് തന്നെ അത് കഴിക്കുക. ഫ്ലക്സ് സീഡ് കഴിക്കുക, അതേപോലെ കിഡ്നി സീഡ്സ് കഴിക്കുക, പയർവർഗ്ഗങ്ങളൊക്കെ നല്ല തരത്തിൽ കഴിക്കുക. അപ്പോൾ അതിലൊക്കെ നല്ലോണം നമ്മൾ ഇതിലൊരു ഇലക്ട്രോലൈറ്റ്സൊക്കെ അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം ആയാലും സോഡിയം ആയാലും അതേപോലെ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് പാലിലുണ്ട്. പിന്നെ അതേപോലെ നമ്മളെ നാച്ചുറലായിട്ടുള്ള ഇലക്ട്രോലൈറ്റ്സ് കിട്ടുന്നത് നമുക്ക് കരിക്കിൻ വെള്ളത്തിലാണുള്ളത്. അപ്പോൾ അത് നല്ല തരത്തിൽ കുടിക്കുക. അപ്പോൾ അതിലൊക്കെ നല്ല തരത്തിൽ അടങ്ങിയതുണ്ടായതുകൊണ്ട് ഈ പൊട്ടാസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഉള്ളവർ, ഹൈപ്പോകലീമിയ ഉള്ളവർ അതൊക്കെ കഴിക്കുക. പക്ഷേ അത് ശ്രദ്ധിക്കേണ്ടത് കിഡ്നി ഡിസീസോ ലിവർ ഡിസീസോ ഉള്ള പേഷ്യൻസ് ഒന്നും പൊട്ടാസ്യത്തിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതൊന്നും കഴിക്കരുത്. ഡോക്ടേഴ്സിനെ കാണിച്ചിട്ട് നിങ്ങൾ ഡോക്ടേഴ്സ് ഏതാണോ അത് കാണിച്ച് ക്രിയാറ്റിൻ്റെ അളവും പൊട്ടാസ്യത്തിൻ്റെ അളവൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം അവർ നിർദ്ദേശിക്കുന്ന മരുന്നുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുഡ്സൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഡെഫിഷ്യൻസി വരുമ്പോൾ, ഈ പൊട്ടാസ്യത്തിൻ്റെ ഒക്കെ ഒരു ഡെഫിഷ്യൻസി വരുമ്പോൾ നമ്മൾ ഹാർട്ട് ബീറ്റ് നന്നായിട്ട് കൂടുന്നതായിട്ട് നമുക്ക് അറിയാൻ പറ്റും. നമ്മളെ നമ്മളെ പാൽപിറ്റേഷൻ നമുക്ക് നമുക്ക് തന്നെ മനസ്സിലാവും നമ്മളെ ഹാർട്ട് ബീറ്റിൽ എന്തോ ഒരു ചേഞ്ച് വരുന്നുണ്ട്, ഇറഗുലറായിട്ട് എന്തോ ബീറ്റ്സ് എന്തോ ഒരു വ്യത്യാസം വരുന്നുണ്ട് എന്ന്. അങ്ങനെയൊക്കെ എന്തെങ്കിലും വരികയാണെങ്കിൽ തന്നെ പെട്ടെന്ന് ചെക്ക് ചെയ്യാം. നമ്മുടെ ഈ ഒരു പൊട്ടാസ്യത്തിൻ്റെ അളവ്, ടു പോയിൻറ്റ് ഫൈവിന് കുറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ തോന്നും. ഫസ്റ്റ് തന്നെ ഹാർട്ടിൻ്റെ ബീറ്റ്സിലായിരിക്കും വ്യത്യാസം വരിക. പാൽപിറ്റേഷനിൽ ഒരു നല്ല വ്യത്യാസം വരും. നമുക്കിപ്പോൾ ഒരു നമ്മൾ ഒരു ബെഡിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എവിടെ നിൽക്കുകയാണെങ്കിൽ നമ്മളെ പാൽപിറ്റേഷൻ നമുക്ക് തന്നെ നമ്മളെ ചെവിയിലേക്ക് കേൾക്കുന്ന പോലെ തോന്നും. നമ്മളിങ്ങനെ തലയിണയിൽ തല വെച്ച് കിടക്കുമ്പോഴൊക്കെ അത് നമ്മൾ നമ്മൾ അനുഭവിച്ചറിയുന്നവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും. ഫസ്റ്റ് തന്നെ നമ്മളെ കാർഡിയാക്ക് ഹാർട്ടിൻ്റെ മസിൽസിനെയാണ് ബാധിക്കുന്നത്. കാർഡിയാക്ക് അരിത്മിയ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഡോക്ടേഴ്സ് ഇ സി ജി എടുത്ത് നോക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുക. അതിനകത്ത് വേരിയേഷൻസ് വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അത് നല്ല തരത്തിൽ കുറയുമ്പോഴാണ് ഇങ്ങനെയുള്ളൊരു ഇഷ്യൂസിലേക്ക് നമ്മൾ പോകുന്നത്. ടു പോയിൻറ്റ് ഫൈവിൻ്റെ കടിയിലേക്ക് കുറയുമ്പോഴാണ് അങ്ങനെയൊക്കെ പോകുന്നത്. ചെറിയ തോതിലൊക്കെ ആകുമ്പോൾ നമുക്കൊരു വീക്ക്നെസ്സും ഒരു ഒരു ക്ഷീണം, അതുപോലെ നമ്മൾ ഒരു ചെറുതായിട്ടൊന്ന് സൈഡിലേക്ക് ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങിയിരിക്കുക, ഫുൾ ആക്റ്റീവായ ആൾക്കാർ ഒതുങ്ങിയിരിക്കുക, ഒരു ഇറഗുലർ ആയിട്ടുള്ളൊരു ബീറ്റ് നമുക്ക് നമ്മൾ നമുക്ക് തന്നെ ഹാർട്ട് ബീറ്റ് ഫീൽ ചെയ്യുക, അതുപോലെ ഒന്ന് ജസ്റ്റ് കുറച്ചും കൂടെ കൂടുമ്പോൾ പാരലൈസ് ആവുക. അതുപോലെ പിന്നെ നമുക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എന്താ പറയുക സിക്സിലും കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഫൈവ് പോയിൻറ്റ് ടു വരെയാണ് നോർമലായിട്ടുള്ളത്, അതും കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാർഡിയാക്ക് അറസ്റ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ബോഡിയാണ് നമ്മളെ ശരീരമാണ്, നമ്മളാണ് നോക്കേണ്ടത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണത് വളരെയധികം നല്ലതാണ്. ജങ്ക് ഫുഡ് മാത്രമല്ല, നല്ല ഫുഡുകൾ കഴിക്കുന്നത് നമുക്ക് നമ്മളെ ബോഡിക്ക് വേണ്ടി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽപ്പാണ്. അപ്പോൾ എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സ് കഴിക്കുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.